പ്രാർത്ഥനയുണ്ട്, വേഗം സുഖാവും.
പാല് ഫ്ലാസ്കിലുണ്ട്.
ഇരവിക്കുട്ടിപ്പിള്ള പറഞ്ഞു, ഇപ്പൊ സത്യമൊന്നും പറയണ്ട, ഇപ്പൊ പറഞ്ഞ തൻ്റെ അച്ഛൻ്റെ കാറ്റ് പോന്ന്, അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.
ഇപ്പോ ആ മുറിക്കകത്തുള്ള ആരാ?
അതല്ലേ ചന്ദ്രകുഞ്ഞിന്റെ ഭർത്താവ്.
ഈ കക്ഷി അത്ര കപ്പാസിറ്റി ഉള്ള പാർട്ടി ഒന്നും അല്ലല്ലേ?
നമ്മളൊന്നും സ്റ്റാറ്റസിന് പറ്റിയതല്ല. വർമ്മ സാറിനോ ഞങ്ങൾക്കൊക്കെ എതിർപ്പായിരുന്നു.
ഡോ, കാശ് കൊടുത്തോ?
ഓ, കൊടുത്തു കൊടുത്തു. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് മരുമോനായി സ്വീകരിച്ചല്ലേ പറ്റൂ.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഞാൻ പറയുന്നത് വരെ ഒരു സത്യം ഒരാളോടും പറയരുത്. സത്യം പറയണ നേരാവുമ്പോ ഞാൻ പറയാം.
ആ
ആ ആൽഫി വന്നോന്ന് അനിയൻ അന്വേഷിക്കായിരുന്നു. നല്ല ചായയുണ്ട്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ.
നമ്മുടെ എസ്റ്റേറ്റിലെ ചായപ്പൊടിയാ.
ആൽഫിക്ക് ഇവരെ ആരെയും പരിചയമില്ലല്ലോ. ഇത് എന്റെ മൂത്ത പെങ്ങളാ. ഇത് പെങ്ങളുടെ മോള് ഇന്ദു. ഇത് ശോഭ. ഇനി ഒരു പെങ്ങളുണ്ട് അമേരിക്കയിലാ, അമ്മുക്കുട്ടി. അവക്കൊരു മകനുണ്ട്, അവൻ ഡോക്ടറാ. പിന്നെ ഇവരൊക്കെ ആ ഇനിയിപ്പോ എന്തായാലും നമ്മളൊക്കെ ഒരു കുടുംബമായിട്ട് കഴിയേണ്ട ആൾക്കാരല്ലേ.
ഇവരെ പരിചയപ്പെട്ടിരുന്നില്ല, പരിചയം.
അധികം സംസാരിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ അമ്മാവ?
എനിക്ക് ആൽഫിയെ കാണുമ്പോ മനസ്സിന് വല്ലാത്ത സമാധാനവും ശക്തിയൊക്കെ തോന്നുക. ആ ഇത് ഇരവി.
അറിയാം.
അങ്ങനെ അറിഞ്ഞാ പോരാ, ഞാൻ പഞ്ഞിക്കുരു ബിസിനസ്സുമായിട്ട് നടക്കുന്ന കാലം മുതല് ഇയാൾ എന്റെ കൂടെ ഉണ്ട്.
ഇരവി വിഷം കൊടുത്ത് കുടിക്കാൻ പറഞ്ഞാലും അനിയൻ കുഞ്ഞും കുടിച്ചോളും, അത്ര വിശ്വാസാ.
ഞാനൊരു ക്രിമിനൽ വക്കീലായതുകൊണ്ടല്ല ചോദിക്കുന്നത്, വിഷമം തോന്നരുത്. ബന്ധുക്കളാരുമില്ലേ?
അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ.
അച്ഛനമ്മ സഹോദരങ്ങളുണ്ട്.
അവരൊക്കെ അങ്ങ് ഡെറാഡൂണില്ല.
അത് തനിക്കെങ്ങനെ അറിയാം?
ഏ ആ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട്ടിൽ നിന്ന് ചന്ദ്രയുടെ കോണ്ടസ കാറ് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ, അപ്പൊ പരിചയപ്പെട്ടതാ കോണ്ടസ. കോണ്ടസ അന്ന് പരിചയപ്പെട്ടതാ.
എന്നിട്ട് അന്ന് താനത് പറഞ്ഞില്ലല്ലോ.
ആ അന്ന് നിങ്ങൾ കണ്ട കീരിയും പാമ്പും പോലെയല്ലേ? ഞാൻ മിണ്ടി കണ്ടു എന്നങ്ങാൻ പറഞ്ഞ എന്റെ മേൽ ചാടി കയറാനോ?
ഓഹോ, അപ്പൊ ഇരവി മാമൻ മാത്രമേ നേരത്തെ ഇവിടെ ആൽഫിയെ കണ്ടിട്ടുള്ള ആളുള്ളൂ.
എന്നാ ഞാൻ ഒരു സത്യം പറയാം.
എന്നാ സത്യം ഞാൻ തുറന്നു പറയാം.
ആ സത്യല്ല, സത്യം ഞാൻ പറയാം, സത്യം ഞാൻ പറയാം.
ഞാൻ സത്യം തുറന്നു പറയാം. ഞാൻ സത്യം തുറന്നു പറയാം. ഈ രണ്ടുപേരും പറയാൻ പോകുന്ന ഒരു സത്യമില്ല. അപ്പൊ ആദ്യം ഞാൻ സത്യം പറഞ്ഞാൽ എന്താ കുഴപ്പം?
ആ നീ വെറുതെ കുഴപ്പമുണ്ടാക്കല്ലേ.
അപ്പൊ ആദ്യം നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ കള്ളനാവില്ല.
ആ ആ സത്യമല്ല ഈ സത്യം.
ഞാൻ സത്യം പറയാം. എനിക്കങ്ങനെ കള്ളനാവാൻ പറ്റില്ല.
ആ ഈ സത്യം ഞാൻ പറയും.
ഞാൻ പറയാം. ഞാൻ
ആ ഞാനൊരു ബീർ അടിച്ചു.
ബിയറ
ആ ബീർ. എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ പരിചയപ്പെട്ടപ്പോ ആൽഫി പറഞ്ഞൊരു ബീർ അടിക്കാമെന്ന്. ഇപ്പോഴത്തെ ടെൻഷന് ഞാൻ അന്ന് ആദ്യമായിട്ടൊരു ബീർ അടിച്ചു പോയി.
ആദ്യമായിട്ട് താനല്ലെങ്കിലും പാത്തും പതുങ്ങിയും ഇടയ്ക്കൊക്കെ ലേശം അടിക്കാറുണ്ടെന്നുള്ളത് എനിക്കറിയാം.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിന്റെ ഗുണം? ആ പോവാ.
ഇങ്ങോട്ട്.
ആ ആ പീസിൽ കുറച്ച് പണിയുണ്ടെന്ന് ഇയാൾ പറഞ്ഞു.
ആ ഓ
ആൽഫി, എനിക്കിപ്പൊ നല്ല ആശ്വാസമുണ്ട്. എന്നാലും രണ്ടു ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്നാ ഡോക്ടർമാര് പറഞ്ഞത്.
അത് മതി, അത് മതി. പ്രഷറൊക്കെ നോർമലായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഇപ്പൊ വേണമെങ്കിലും പറയാം.
ഇപ്പൊ വേണ്ട, മനസമാധാനമായിട്ട് ഭാവി തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങളാണ്. വർമ്മ സാറ് കിടന്നോണം.
ആ
ഞാൻ
എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഡോ ഡോ നീ എനിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാക്കി ഇറങ്ങിയിരിക്കുക.
ഞാൻ വിചാരിച്ചു ഒറിജിനൽ സത്യം പറയാൻ പോവാണെന്ന്.
നീ നിന്റെ ഇഷ്ടത്തിനൊന്നും വിചാരിക്കണ്ട. വിചാരിക്കേണ്ട സമയത്ത് ഞാൻ പറയാം.
ഈ ക്യാഷ് ഉണ്ടോ? ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരാൻ ഒരാവശ്യം.
ആ ഡോ ഇങ്ങോട്ട് വന്നേ, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തേ.
ഓ അല്ല, ഇതിപ്പോ ആരെ കണക്കിലാ എഴുതേണ്ടത്?
അത് നിന്റെ അമ്മായി അമ്മയുടെ പ്രസവത്തിന് പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോയ കണക്കിൽ അങ്ങോട്ട് എഴുതിയാ മതി. നീ കിന്നാരം ഒന്നും പറയണ്ട, പറയണത് കേട്ടാ മതി.
ഓ
ആ
ഓ ഓ ഓ ഓ.
സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല സാർ ഇത്രയും വലിയൊരാളാണെന്ന്.
ഏ
ചന്ദ്രയുടെ ഭർത്താവാണെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ കണ്ണും പൂട്ടി ഞാൻ അപ്പോഴേ ലോൺ തരുമായിരുന്നല്ലോ. സാറിന് എത്ര രൂപ ലോൺ വേണം? ഞാൻ ഇന്ന് തന്നെ സാങ്ഷൻ ചെയ്ത് തരാം.
അപ്പൊ ലോൺ കിട്ടുമോ?
ഞാൻ ഈ വർഗീസാണ് പറയുന്നത്. നാളെ രാവിലെ ബാങ്കിലോട്ട് വാ, ലോൺ ഞാൻ ശരിയാക്കി തരാം. സാർ ഒരു ഒറ്റ ഒപ്പിട്ട് തന്നാൽ മതി. എന്റെ കുഞ്ഞുങ്ങളാണ് സത്യം. അല്ലെങ്കിൽ വേണ്ട, ഫോം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
എന്നോടൊരു വിരോധവും മനസ്സിൽ തോന്നരുത്. സാറിന്റെ ചന്ദ്ര ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ മുഴുവൻ അക്കൗണ്ടും ഞങ്ങളുടെ ബ്രാഞ്ചിലാണ്. ദയവ് ചെയ്ത് അതൊന്നും പിൻവലിക്കരുത്. ബ്രാഞ്ച് പൂട്ടിപ്പോവും. ബാങ്കിന്റെ ഭാവിയല്ലേ സാർ ഞങ്ങളുടെ ഭാവി.
അതൊന്നും പേടിക്കണ്ട. അപ്പൊ ലോൺ ശരിയാവോ?
എന്തിനാ സാർ സംശയം? വർഗീസിന്റെ വാക്കാണിത്.
അപ്പൊ നാളെ ഞാൻ ബാങ്കിൽ വരാല്ലേ?
അയ്യോ ധൈര്യമായിട്ട് വരണം സാറേ, ഞാൻ മനസമാധാനമായിട്ട് പൊയ്ക്കോട്ടെ.
ഓക്കെ ഓക്കെ. എടാ എന്ത് പറ്റിയടാ? എന്ത് പറ്റി? ഏ
നമ്മൾ ഈ പെട്ടിയിലെ സാമാനങ്ങൾ വിൽക്കാൻ നോക്കിയപ്പോ
സാമാനം?
ये चंद्रा कौन है?
What's the matter?
कौन है चंद्रा?
Chandra, she's my wife.
ये बैग तुम्हारा है?
It's my bag, it's my bag.
देखिए, इसको हमने इस बैग के साथ एक अजीब हालत में पकड़ा है और इस पर जो टैग लगा है वो हॉस्पिटल का है।
<laughs> It's uh, it's my bag and he's my servant and he's bringing this bag.
But he looks like a thief.
<laughs> Not only his face, but his father's face is also looks like a thief. <laughs> Thank you very much, sir.
Oh, I see.
<laughs> Thank you very much. Thank you for the bag.
चलो चलते हैं।
നമ്മളാണെന്ന് ഒറ്റ മുക്കാല് കയ്യില്ലാത്തോണ്ട് കിട്ടുന്നാട്ടെന്ന് വെച്ചിട്ട് ഞാൻ ഏത് പഠിച്ചോ?
ഞാൻ പടച്ചോനെ കണ്ടു. എടാ, ഞാൻ കുറച്ചു മുമ്പ് പടച്ചോനെ കണ്ടു ബാങ്ക് മാനേജർ രൂപത്തില്. ബാങ്കിൽ ചെന്ന് ഒപ്പിട്ടാ എത്ര ലക്ഷം രൂപ ആണെങ്കിലും കിട്ടും. നാല് ലക്ഷം ഒന്നും അല്ല.
നേരാണോ നീ പറയുന്നത്?
എടാ, അയാൾ വിചാരിച്ചിരിക്കുന്ന thank you. അയാൾ വിചാരിച്ചിരിക്കുന്നത് ഞാൻ പെണ്ണിന്റെ ഭർത്താവാണെന്ന്. അതുകൊണ്ട് ഈ ലോൺ കയ്യിൽ കിട്ടുന്നിടം വരെ ഞാൻ ഈ കളി തുടരാൻ പോവാണ് മോനെ.
ഇനി ഇപ്പെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലടാ മോനെ.
Stop stop stop. ആ, ഇതെന്താ പൂട്ടിക്കണോ? ഇവിടെ ആരും ഇല്ലേ?
இங்க யாரும் கிடையாது சார். அவங்க வீட்டை காலி பண்ணிட்டு போயிட்டாங்க.
എങ്ക?
தெரியாதுங்க.
ഈ കാശ് കൈ കിട്ടാൻ എത്ര നാളാവും?
ബാങ്കിന്റെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഓക്കെ വരണം. ഞാൻ റെക്കമെൻഡ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, എന്നാലും കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്.
എങ്കിലും എളുപ്പം വരുമല്ലോ അല്ലേ?
സാറിന്റെ കാര്യത്തിൽ ഞാൻ ഉഴപ്പുവോ? ഏറിപ്പോയാ ഒരാഴ്ച.
ഓ മതി മതി.
പിന്നെ ഞാൻ ആശുപത്രി വരാം.
എന്തിന്?
അമ്മാവനോട് റെക്കമെൻഡേഷൻ. ചന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ അക്കൗണ്ട് മാത്രമേ ഇവിടെ ഉള്ളൂ. ചന്ദ്ര ടിയുടെ അക്കൗണ്ട് യൂണിറ്റി ബാങ്കിലാണ്. അതിങ്ങോട്ട് മാറ്റി കിട്ടിയാൽ.
അമ്മാവന് സുഖമല്ലായിരിക്കില്ലേ?
ഇപ്പൊ വേണ്ട, ഞാൻ സൗകര്യമായിട്ട് ഒരു ദിവസം ആശുപത്രി വരാം.
ആ
നല്ല മൂടിയിരിക്കുമ്പോ നമുക്ക് പറയാം.
ആ
ആ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റി കിട്ടിയാ എന്റെ പ്രൊമോഷന്റെ കാര്യം ഷുവറാ. പിന്നെ സാറിന് ഞാൻ ലോണെന്നും പറഞ്ഞ് അമ്പതോ അറുപതോ ലക്ഷം എഴുതി തരും.
സമയമാവട്ടല്ലേ?
ഇതിന്റെ കാര്യം ഒരാഴ്ച.
Okay okay.
ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു.
എന്ത്?
വർമ്മ സാറ് ഉഷാറായി.
ആ
ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് ആളിപ്പോ ഇരുമ്പ് പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് നന്നായി.
മൂപ്പർക്ക് വിഷമാവുമെങ്കിലും ഇനിയിപ്പോ ഉള്ള സത്യം പറയാൻ മടിക്കണ്ട. നമുക്ക് ഇപ്പൊ തന്നെ പറയാം അല്ലേ?
എന്ത്?
താൻ ആൽഫിയല്ല, അപ്പുക്കുട്ടനാണ്, ചന്ദ്രക്കുഞ്ഞിന്റെ ഭർത്താവല്ലാന്ന്.
എനിക്ക് വയ്യ,
അതെന്താ
എനിക്ക് വയ്യേ, എനിക്ക് വയ്യ.
അതെന്താന്നാ ഞാൻ ചോദിച്ചത്?
അത് തന്നെ
അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശം. പിന്നെ പറയാം. ഞാനാണ് ആൽഫി, ചന്ദ്രയുടെ ഭർത്താവ്. അത്രയും മനസ്സിലായോ? പതിനാലാം തീയതി ഞങ്ങൾ രജിസ്റ്റർ കച്ചേരിയിൽ വെച്ച് കല്യാണം കഴിച്ചു. തൽക്കാലം ഇതൊന്നും മാറ്റി പറയാൻ സൗകര്യമില്ല. അത് തന്നെ.
ഡാ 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 ചക്ക, നീയല്ലേ പറഞ്ഞ സത്യം പറയാൻ പോവാന്ന്?
താനല്ലേ പറഞ്ഞ സത്യം പറയണ്ടെന്ന്?
അതപ്പ
എന്നാ ഇതിപ്പോ
നിന്റെ ഓരോ കളികളെ. വാ, നമുക്ക് പോയി പറയാം.
താൻ എന്താ കിണിക്കുന്നത്?
അപ്പൊ നീ പറയില്ല അല്ലേ?
ഇല്ല.
വേണ്ടടാ, നീ പറയണ്ട. നീ ആൽഫിയല്ല, കൂൽഫിയല്ല, ഒരു തേങ്ങയല്ല, അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ഫ്രോഡാണെന്ന് ഞാനിപ്പോ പോയി പറയും. കോട്ടശ്ശേരി തറവാട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നവനായി ഞാൻ നിന്നെ പോലൊരു പെരട്ട നാറിയെ അവിടെ കയറി നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ലടാ. നീ എന്താ കളിക്കുക? ഞാൻ കാണിച്ചു തരാം. ചവിട്ടി കൂട്ട് ഞാൻ പന്നി.
താൻ പറയോ?
പറയ മാത്രല്ല, ആൾമാറാട്ടത്തിന് നിന്നെ കൊണ്ട് കമ്പി എണ്ണിക്കണം. ആ
എങ്കിൽ നമുക്ക് ഒരുമിച്ച് എണ്ണാം.
പോട ചെക്ക, നീ എന്താ എന്നെ വരട്ടുക?
ഏയ് അങ്ങനൊന്നുമില്ല. താനല്ലേ പറഞ്ഞത് കോണ്ടസ കാറും കൊണ്ടുവന്നപ്പോ എന്നെ കണ്ടു, ചന്ദ്ര പരിചയപ്പെടുത്തി, ബിയർ അടിച്ചു. താൻ എന്റെ ബന്ധുക്കളെ എവിടെ വെച്ചാ കണ്ടത്? ഡെറാഡൂണിൽ വെച്ചല്ലേ? ഇതൊന്നും ഞാനല്ലല്ലോ, താനല്ലേ അവരോട് പറഞ്ഞത്. എന്നെ ഈ വേഷം കെട്ടിച്ചതും ചന്ദ്രയുടെ ഭർത്താവായിട്ട് അഭിനയിക്കാനും പറഞ്ഞത് താനാ. അതിന് താൻ ദിവസവും എനിക്ക് അഞ്ഞൂറ് രൂപ കൂലിയായിട്ട് തരുന്നുണ്ട്. കണക്കപ്പിള്ള കുറുപ്പ് സാക്ഷി. എന്നിട്ട് അങ്ങേരത് ഇത് ഏത് കണക്കിൽ എഴുതണമെന്ന് ചോദിച്ചപ്പോ അയാളുടെ അമ്മായിയമ്മയുടെ പ്രസവത്തിന് പലഹാരം വാങ്ങിച്ച കണക്കിൽ എഴുതാൻ താൻ പറഞ്ഞില്ലേ?
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്. താൻ എന്നോട് പറഞ്ഞു അവള് തട്ടിപ്പോവും, അത് കഴിഞ്ഞ് താൻ ആ കിളവന് വിഷം കൊടുത്ത് കൊല്ലും, അപ്പൊ ഭർത്താവ് നിലയ്ക്ക് എനിക്ക് ആ സ്വത്ത് കിട്ടും, അപ്പൊ ഞാൻ അതിന്റെ പകുതി തനിക്ക് തരണമെന്ന്.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോവും. ഞാൻ എപ്പോഴാടാ ഇതൊക്കെ പറഞ്ഞത്?
താൻ പറഞ്ഞില്ല, പക്ഷെ ഞാൻ പോയി പറയും താൻ പറഞ്ഞു എന്ന്. എന്നിട്ടിപ്പോ ആ സ്വത്ത് പങ്ക് വെക്കുന്ന കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ പിണങ്ങിയപ്പോ താൻ എന്നെ കള്ളനാക്കി കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന്. ഇതിനൊക്കെ സാക്ഷികളുണ്ട്, തെളിവുണ്ട്. ഇനി താൻ പോയി പറയണോ ഞാൻ ആ പെണ്ണിന്റെ ഭർത്താവ് ആൽഫി അല്ല അപ്പുക്കുട്ടനാണെന്ന്? ആ വർമ്മ തന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും, ആ തടിയന്മാർ തന്നെ ഇടിച്ച് പഴുപ്പിക്കും. എന്നിട്ട് ആൾമാറാട്ട കേസിൽ നമുക്ക് രണ്ടുപേർ കൂടെ അകത്ത് കിടന്ന് ഗോതമ്പ് ഉണ്ടെന്ന് ഇരുമ്പഴി എണ്ണി കളിക്കാം. പോയി പറയടോ, പോയി പറയടോ, പറോ. നമ്മുടെ കോൺഗ്രസ്സാക്കാരി പോയിട്ട് ബീർ കഴിച്ചില്ലേ? പോയി പറയടോ. എനിക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയാണ്, എനിക്കൊന്നും നോക്കാനില്ല. പോയി പറയടോ, പോയി പറയടോ. ഞാൻ എന്റെ വൈഫിനെ ഒന്ന് കണ്ടിട്ട് വരാം. അതിനിടയ്ക്ക് തനിക്ക് വർമ്മസാറിനോട് വല്ലതും പറയാനുണ്ടെങ്കിൽ താൻ പറ, ബാക്കി ഞാൻ വന്നിട്ട് പറയാം. കോൺഗ്രസ്.
പ്രിയപ്പെട്ട ഏട്ടന്, ഏട്ടൻ എന്നാ ഇങ്ങോട്ട് വരുന്നത്? ഇവിടുത്തെ കാര്യങ്ങൾ കഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കാതിലെ കമ്മൽ ഇന്നലെ വിറ്റു. കോടതി ഇന്നലെ വേനൽ അവധിക്ക് അടച്ചു. തുറന്നിട്ടേ വിധി വരൂ. അച്ഛന് ഊണും ഉറക്കവുമില്ല. ചിലപ്പോ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് കാണാം. എന്നും ചേട്ടൻ എപ്പോഴാ വരുന്നതെന്ന് ചോദിക്കും. ഒരു സമാധാനത്തിനെങ്കിലും ഒരു എഴുത്ത് അച്ഛൻ എഴുതണം.
ആ ടെസ്റ്റെല്ലാം കഴിഞ്ഞോ മേനെ?
എല്ലാം കഴിഞ്ഞു. ചന്ദ്ര പൂർണ്ണ ആരോഗ്യതയാ. പക്ഷെ ന്യൂറോളജിസ്റ്റ് സ്വല്പം കൺഫ്യൂഷനില്ല. അതാ ഞാൻ ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ചന്ദ്രയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം വിരൽത്തുമ്പെങ്കിലും ചെറുതായിട്ടൊന്ന് അനങ്ങിയാൽ മതി, പിന്നെ ആ കുട്ടിയെ എങ്ങനെ രക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അതുവരെ ഒരു പെർഫെക്റ്റ് ഡയഗ്നോസിസ് പ്രയാസമാണ്. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് സ്നേഹവും പ്രതീക്ഷയും ധൈര്യവും കൊടുക്കുക, അത് ഹസ്ബൻഡിന്റെ കടമ. All the best. Okay.
ആ തന്നോടൊരു കാര്യം പറയാൻ മറന്നു. ലേഖയുടെ ഫോണുണ്ടായിരുന്നു, അവള് വരുന്നു.
ആൽഫി അന്വേഷിച്ചു.
ആര്?
ആ ഇരവിക്കുട്ടിയുടെ മോള്. നിങ്ങൾ തമ്മിൽ നേരത്തെ പഠിച്ചുള്ളൂ.
പിന്നെ അവളല്ലായിരുന്നു ഇവരുടെ കല്യാണത്തിന് സപ്പോർട്ട്.
ആ ആ ആ
ആ, ഞാൻ മോളെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ, ഏതാ ഈ പുത്തൻ കുരിശ്?
പുത്തൻകുരിശെന്ന് പറഞ്ഞ എറണാകുളത്തിനടുത്തുള്ള സ്ഥല.
ഏതാ ഈ അവതാരം
എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല.
എന്ന് വെച്ചാ?
എടോ, കണ്ണി ചോരയില്ലാത്തവന് തനിക്കറിയോ? ഞാൻ മൂന്ന് ദിവസമായി പല്ല് കഴിച്ചിട്ട്, കുളിച്ചിട്ട്, ഭക്ഷണം കഴിച്ചിട്ട്, ഒന്ന് ഉറങ്ങിയിട്ട്. അതിനെങ്ങനെയാ ഉറങ്ങാൻ കിടക്കുമ്പോ താൻ എന്റെ മുമ്പിൽ ഭൂതം പോലെ വന്ന് നിൽക്കല്ലേ? ഞാൻ ഇനിയുള്ള സത്യം തുറന്നു പറയാൻ പോവാ. എനിക്ക് വയ്യ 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 വയ്യ.
അപ്പൊ കോണ്ടസയാ?
ആ ഓട്ടോ
കോണ്ടസയിൽ നമ്മൾ ബിയർ അടിക്കാൻ ഡെറാഡൂണിൽ അച്ഛനെ കാണാൻ കോണ്ടസയിൽ നമ്മൾ ഓടിച്ചിട്ട് കോണ്ടസയിൽ നമ്മൾ വന്നില്ലേ?
എനിക്ക് എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
ആ
നമുക്ക് എന്താ ചെയ്യണ്ടേ?
അല്ല, എന്താ ഈ കോണ്ടസ്?
കോണ്ടസ നിന്നെ. എടോ, ഞാൻ ചാവുമ്പോ എന്റെ ഒരു ശവം കൊണ്ടുപോവാൻ ഒരു കോണ്ടസ കാറ് വേണമെന്ന് ഞാൻ ഇവനോട് പറയായിരുന്നു. താൻ ചാവുമ്പോ തന്റെ ശവം കൊണ്ടുപോവാൻ ഞാനൊരു കോണ്ടസ കാറ് തരട്ടെ?
അത് ഞാൻ ചാവുമ്പോഴല്ലേ.
ഇനി ഇവിടെ നിന്നാ നിന്നെ ഞാൻ കൊല്ലും. എടാ പോടാ, എടാ പോവാൻ. ഞാൻ മതളിയിട്ട വരണേ, എല്ലാവരും ഒന്ന് മാറിയെന്നോ.
ഏതാടോ ആ പെണ്ണ്?
തനിക്ക് എന്താ ചെവി കേക്കില്ലേ? ഞാൻ ഇതുവരെ പറഞ്ഞൊന്നും താൻ കേട്ടില്ലേ?
അവക്ക് എന്നെ അറിയോ?
എനിക്കേ തന്നെ അറിയില്ലല്ലോ.
പിന്നെ ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടെന്ന് പറഞ്ഞോ?
എടാ പൊട്ടം കുണാപ്പ, നിങ്ങൾ തമ്മിലല്ല, ആൽഫിയും അവളും തമ്മില്. അയ്യോ, ദേ ഞാനൊരു കാര്യം പറയാം. ഞാനായിട്ട് വാ തുറന്നൊന്നും പറയണില്ല. പക്ഷെ വേറെ ഏതെങ്കിലും വിധത്തിൽ സത്യം പുറത്തു വന്നാ ദേ എന്നെ ചതിക്കരുത്.
അയ്യടോ, എന്നെ അവതാളത്തിലാക്കിയാല് ഞാൻ തന്നെ കൊണ്ടേ പോവും. അല്ലേ അവളോട് വിളിച്ചു പറയടോ ഇങ്ങോട്ട് എഴുന്നള്ളണ്ടാന്ന്.
ഞാൻ പറഞ്ഞ അവള് കേക്കില്ല.
നല്ല അനുസരണമുള്ള മോള്.
അതല്ല, അച്ഛൻ എന്ന സ്ഥാനേ എനിക്കുള്ളൂ. ഈ കുടുംബത്തിൽ ചന്ദ്രക്കുഞ്ഞിനേക്കാണ് കാര്യ ഇവിടെ എല്ലാവർക്കും അവളോട്. അവളുടെ അമ്മ മരിച്ചപ്പോ മുതൽ അവളെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ ഇവരാ. മെഡിസിനൊക്കെ കഴിഞ്ഞു.
എന്നാ പോയി വാങ്ങിച്ചു കൊടുക്കണോ?
അതല്ല, അവളുടെ മെഡിസിൻ പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇനി അമേരിക്കയിലോ ആസ്ട്രേലിയയിലോ പോയി പഠിക്കാനുള്ള സ്കോളർഷിപ്പും കിട്ടിയിട്ടുണ്ട്. അതിന് എന്നോട് അനുവാദം ചോദിക്കാൻ വേണ്ടി അവള് വരുന്നതാ.
താനൊരു കാര്യം ചെയ്യ്, ഫോണിൽ കൂടെ അനുവാദം കൊടുത്തിട്ട് അവിടുന്ന് വിമാനത്തിൽ കയറി എങ്ങോട്ടെങ്കിലും പോവാൻ പറയണോ?
ഞാൻ പറഞ്ഞാലും അവൾ ഇവിടെ വന്ന് എല്ലാവരോടും യാത്ര ചോദിച്ചിട്ടേ പോവൂ.
പണ്ടാരടക്കാൻ ഓരോന്ന് കേറി വന്നോളും. എടോ, ഈ പിശാച് കുൽഫിയെ കണ്ടിട്ടുണ്ടോ?
അവളും ചന്ദ്രയും തമ്മിൽ അടയും ചക്കരയും പോലെയാ.
അട ചക്കരയോട് പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളോ, അതോ അട നേരിട്ട് ആൽഫിയെ കണ്ടിട്ടുണ്ടോന്ന്?
എനിക്കറിയില്ല,
എടോ, നമ്മളിപ്പോ എന്ത് ചെയ്യും?
എനിക്കറിഞ്ഞൂടാ.
എടോ എന്തെങ്കിലും ഒന്ന് പറയടോ. എടോ എന്തെങ്കിലും ഒന്ന് പറയടോ.
ഭാരത മാതാക്ക് ജയ്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഓ അത് ശരി. അപ്പൊ അവള് വരട്ടെ, അവൾ എന്നെ കാണട്ടെ, ഞാൻ ആൽഫി അല്ലെന്ന് അവള് പറയട്ടെ. അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ ജയിലിൽ കിടന്ന് ഭാരത മാതാക്കി ജയ്, ഭാരത മാതാക്കി ജയ് എന്ന്.
വെറുതെ അല്ല കയ്യും കാലൊടിഞ്ഞത്.
ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. കുറച്ച് വിഷം മേടിച്ചത് എന്റെ പോക്കറ്റിലുണ്ട്. തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ ഞാനത് തന്നെ തിന്നും.
താൻ തന്നെ തിന്നാൻ വരട്ടടോ, ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. തന്റെ മോൾ ആളെങ്ങനാടോ?
എന്താ
സയൻസ്.
എടോ, അവളുടെ സ്വഭാവ വിശേഷ സവിശേഷ ഗുണഗണങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാനാണ്.
ആ അത് വേണേ പറഞ്ഞു തരാം.
ആ
വാ
പപ്പയുടെ മിഠായി കുട്ടി വന്നാ?
എങ്ങനെ മനസ്സിലായി?
പോടി കാന്താരി അവിടുന്ന്. വലിയ ഡോക്ടറായി പോലും വേറെ ആരെങ്കിലും എന്നെ വന്ന് ഇത്ര ധൈര്യമായിട്ട് പിടിക്കുവോ? പിന്നെ ഒരാളുള്ളത് കിടന്നു പോയില്ലേ?
Papa, take it easy. She's going to be fine. പഴയ പോലെ ചന്ദ്ര പപ്പയുടെ മുമ്പിൽ കിടന്ന് തുള്ളിച്ചാടുന്നത് ഞാൻ കാണിച്ചു തരാം, promise.
Okay, I believe you. നീ വരുന്നോ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുക.
അച്ഛനെവിടെ പപ്പ?
ഇരവി ചന്ദ്രയുടെ അടുത്ത് തന്നെയാ എപ്പോഴും. അവനൊരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെയാ, ഊണുമില്ല ഉറക്കവുമില്ല. എന്നേക്കാ കൂടുതൽ വേവലാതിയാ അവന്. ചന്ദ്രയുടെ ഭർത്താവും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഫൈവ് മിനിറ്റ്സ്, ഒരു quick wash and change. Papa ready ആകുമ്പോഴേക്കും ഞാനും ready.
Okay.
This is nothing, she's excellent. ഞാനും ഒരു പൊടി ഡോക്ടറല്ലേ, എനിക്കറിയില്ലേ? ഞാൻ ഇവിടുന്ന് പോവും മുമ്പ് ചന്ദ്ര നടന്നിരിക്കും. പിന്നെ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം വേണം കേട്ടോ. എവിടെ എന്റെ brother in law Alfie the great?
മോളെ, നീ അവനെ കണ്ടിട്ടുണ്ടാ?
എനിക്കറിയില്ലേ എങ്ങനെയാളെന്ന്.
അതെങ്ങനെ?
ഞങ്ങൾ തമ്മില് കൊറേ കിന്നാരം പറഞ്ഞിട്ടുള്ളതല്ലേ ഫോണില്.
ആ ആ അത്രേ ഉള്ളൂ.
ആ,
അപ്പൊ നിങ്ങൾ മാത്രമേ അവനെ നേരിൽ കണ്ടിട്ടുള്ളൂ അല്ലേ?
അച്ഛനെപ്പ കണ്ടു?
ചന്ദ്രയുടെ കോണ്ടസാക്കാരുമായി വന്നപ്പോ അവര് തമ്മിൽ പരിചയപ്പെട്ടു അത്രേ.
എന്നിട്ട് ഈ കള്ളൻ അക്കാര്യം പറഞ്ഞത് ഇപ്പഴാ.
ആളെവിടെ?
രാവിലെ വന്നതാ, ഡോക്ടറെ കാണണമെന്ന് പറയണത് കേട്ടു. ഞാൻ പോയി നോക്കട്ടെ. എന്റെ അമ്മേ, തൽക്കാലം രക്ഷപ്പെട്ടു. അവളാളെ കണ്ടിട്ടില്ല.
ബാക്കി ഞാൻ നോക്കിക്കോളാം, താനൊന്ന് നിന്ന് തന്നാ മതി. ഏ വാടോ, ഇവിടെ വാടോ.
നിന്ന് തന്നാ മതി എന്നല്ലേ പറഞ്ഞേ.
ആ എത്തില്ലോ.
ഇതാണ് ഞങ്ങളുടെ ലേഖമോള്.
ആ,
ഇത് ഓ പറഞ്ഞ പോലെ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
Hello, how are you?
Fine. ശബ്ദം ഇതെന്ത് പറ്റി?
ഏ
എന്തു പറ്റി?
ഫോണിൽ കേട്ടതുപോലെ അല്ലല്ലോ.
അതെയാ, പലരും പറയുന്നുണ്ട് എന്റെ ശബ്ദം അല്പം മാറിയിട്ടുണ്ടെന്ന്.
അല്ലേ? ആ
ഈ ഒരു സൈനസ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ശരിയായി. അതെ,
മെലിഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട്
ആര് പറഞ്ഞു?
ചന്ദ്ര
മെലിഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പൊ ടെൻഷൻ കാരണം വണ്ണം വെച്ചു. ഇനി മെലിഞ്ഞോളൂ, ഇനി മെലിഞ്ഞോളൂ അല്ലേ?
ഓ ഓ
ചന്ദ്ര പറഞ്ഞു കേട്ടപ്പം ഞാൻ വിചാരിച്ചു നല്ല ഹൈറ്റുള്ള ആളാവുന്നു.
ഹൈറ്റ് ഉണ്ടായിരുന്നു.
ഓ, ടെൻഷൻ കാരണം കുറഞ്ഞു പോയതായിരിക്കൂല്ലേ?
ലേഹ വളരെ ജോളിയാണല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞു ചന്ദ്ര? പറഞ്ഞു കേക്കട്ടെ കേക്കട്ടെ.
നീണ്ട മുടിയാണ് ആൽഫിക്കുന്നാണല്ലോ ചന്ദ്ര പറഞ്ഞത്.
മുടി നമ്മുടെ ഇഷ്ടത്തിന് നീട്ടുകയോ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാലോ. ഇനി ഒന്നും ചോദിക്കണ്ട ചോദിക്കണ്ട. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തൊക്കെ പുളുവാ ചന്ദ്ര ഈ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇവളോട് പറഞ്ഞതാണ് ഇങ്ങനെ ഒന്നും പറയണ്ടെന്ന്. അപ്പൊ അപ്പൊ ഇവള് പറയാണ്, അവളിങ്ങി വരട്ടെ, അവളെ പറ്റിക്കാം, നമ്മളെ കാണുമ്പോ അവള് അന്തം വിട്ടു പോണം. നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. മണ്ടി മരമണ്ടി കൊറേ പൊക്കം ഉണ്ടെന്നല്ലാതെ യാതൊരു ബുദ്ധിയില്ല. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോന്നെ? എനിക്ക് എനിക്ക് വയറ് വേദന, ചിരിച്ച് ചിരിച്ച് വേദന. ഞാനിവിടെ നിൽക്ക്, ഞാൻ അയ്യോ, ഞാൻ പോയിട്ട് മുടി
ഇവന്റെ
എല്ലാം മോഹിനി ചിരിച്ചു.
ഇന്നലെ ഒരു തമാശ ഞാൻ കേട്ടു.
ഇവളുടെ ജാതകം എഴുതിയിട്ടുണ്ടോ? തന്റെ അവസാനം ഇവള് കാരണമാണെന്ന് അത് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടാവും. താനെടുത്ത് വെച്ചൊന്ന് വായിച്ചു നോക്ക്. എന്തിനാടോ ഇങ്ങനെയുള്ളതിനൊക്കെ ഉണ്ടാക്കുന്നത്?